എൻ്റെ പേര് ഡേവിസ്. സ്ഥലം കാളത്തോട്, തൃശ്ശൂർ ജില്ലയിലെ കാളത്തോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ ജോലി പത്രത്തിൻ്റെ ഏജൻറ്റിനാണ്. പത്രവിതരണം, പത്ര പത്രത്തിൻ്റെ സംബന്ധിച്ചുമുള്ള ജോലികളാണ് ചെയ്യുന്നത്. എനിക്ക് പത്രം വിതരണം ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് ഒരു എഴുപത്തയ്യായിരം ഉറുപ്പിക കിട്ടാനുണ്ടായിരുന്നു. പത്ത് വർഷമായിട്ട് ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പല വാതിലുകളും മുട്ടി, പല ഉന്നതമായ ആൾക്കാരെ അടുത്തും സമീപിച്ചു. അപ്പോൾ ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അത് മുടക്കി മുടക്കി പോവായിരുന്നു. അത് ഞാൻ ഒരു മാനേജറടുത്ത് ചെല്ലുമ്പോൾ പറയും, ഞാൻ ഇരിക്കുന്ന സമയത്തല്ലല്ലോ ഈ പൈസ തരാറുള്ളത്, അതും മറ്റേ മാനേജരായിരുന്നു. അപ്പോൾ പുതിയ മാനേജർ വരുമ്പോൾ പറയാം, മറ്റേ മാനേജരോട് ചോദിക്കും, എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞ് പത്ത് കൊല്ലത്തോളം എന്നെ നടത്തിച്ചു. ഞാൻ പത്രം വിട്ടിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. എഴുപത്തയ്യായിരം ഉറുപ്പ്യക്കൊക്കെ ഇത്ര വലിയ ഭീമമായ സംഖ്യ നിർത്തിയിട്ട് വളരെയധികം എന്നെ ബുദ്ധിമുട്ടിച്ചു. അവസാനം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പുത്തമ്പള്ളിയിൽ പോവും, തൃശ്ശൂർ പുത്തമ്പള്ളിയിൽ പോയി അവിടെ ഇരിക്കും. അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ അവിടുത്തെ ഒരു കൊച്ചച്ഛൻ വന്ന്, എന്താ അപ്പച്ച അങ്ങനെ ഇരിക്കുന്നേ, വിഷമിച്ചിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞു, അച്ഛാ, എനിക്കിങ്ങനെ പത്രം വിതരണം ചെയ്ത് നടക്കുന്ന ഒരാളാണ്. എനിക്ക് ബാങ്കിൽ പത്രം വിതരണം ചെയ്തിട്ട് എനിക്ക് ഇത്ര പേർക്ക് എഴുപത്തയ്യായിരം ഉറുപ്പ്യ കിട്ടാനുണ്ട്. അത് കിട്ടണില്ല, പല കാരണങ്ങൾ പറഞ്ഞ് അവർ മുടക്കുക. അപ്പം അതിന് ഒരു പരിഹാരം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ, ഞാനൊരു പരിഹാരം പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അച്ഛാ, എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ച് എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു, മുട്ടുത്തി അവിടെ ഇരിക്കാൻ നിൽക്കാൻ പറഞ്ഞു. ഞാൻ മുട്ടുത്തി നിന്നു. അച്ഛൻ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്ന മാതിരി കാര്യങ്ങൾ ചെയ്യുക, അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോവുക, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക, അതിന് ഫലം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മൂന്ന് മക്കളോടും മൂന്ന് എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് ഉള്ളത്. മൂന്ന് പെൺകുട്ടികളും വിവാഹം കഴിഞ്ഞു. അവരെ മൂന്ന് പേരും വിളിച്ച് പറഞ്ഞു, എനിക്കിങ്ങനെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പൈസ കിട്ടാനുള്ള സംവിധാനം അച്ഛൻ കൃപാസനത്തിലേക്ക് പോയി മുട്ടിപ്പാരി പ്രാർത്ഥിക്കുക, അതിന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, ഒക്ടോബറിൽ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ മാനേജർ പറഞ്ഞു, എനിക്ക് ഉടമ്പടി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ അച്ഛൻ അങ്ങനെ പറയണമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു, എത്ര വയസ്സായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എഴുപത് വയസ്സ് കഴിഞ്ഞു. അയ്യോ ചേട്ടാ, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഉടമ്പടി കൊടുക്കാൻ പാടില്ല, അവരൊക്കെ രോഗത്തിനും ഇതിനൊക്കെ അടിമേറ്റുള്ള ആൾക്കാരന്. അപ്പം അവർക്ക് ഉപ ഈ ഉപവാസം എടുക്കലും മരുന്ന് കഴിക്കലൊക്കെ ആകുമ്പോൾ അത് രോഗത്തിന് അത് കൂടുതൽ ബുദ്ധിമുട്ടാവും, അതിന് പേരിലാ തരാത്തതെന്ന് വെച്ചു. അപ്പം ഞാൻ വിഷമിച്ചു.
ഞങ്ങളെ ഈ മൂന്ന് കുടുംബം അവിടെ നിന്ന് ഇത്ര കണ്ട വഴി വന്നിട്ട് അതിന് ഫലമില്ലാണ്ട് പോയില്ലോ മാതാവ് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ വിളിച്ചു, മാനേജറെ തിരിച്ചു വിളിച്ചു. അച്ഛ അപ്പച്ചൻ അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞു. അപ്പച്ചൻ്റെ കൂടെ ആരൊക്കെ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മൂന്ന് മക്കളും കൂടെയുണ്ടെന്ന് പറഞ്ഞു. അന്ന് ആ അപ്പച്ചന് വേണ്ടിയിട്ട് മൂന്ന് മക്കൾ ഉടമ്പടി എടുത്താൽ, മക്കൾ ഉടമ്പടി എടുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മക്കളോട് ഞാൻ പറഞ്ഞു. അപ്പം മക്കൾ പറഞ്ഞു, ഞങ്ങളെടുക്കാം, അപ്പന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുലർച്ചയ്ക്ക് നാല് മണിക്ക് ഞാൻ പത്രത്തിന് മൂന്നരയ്ക്ക് എണീക്കും. നാല് മണിക്ക് എണീച്ച് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലും. വൈകിട്ട് സന്ധ്യ പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ പ്രാർത്ഥന ചെല്ലും. മെഴുതിരി കത്തിച്ച് രണ്ടു നേരം മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കും. നാൽപ്പത്തഞ്ചാം ദിവസം എനിക്കതിൻ്റെ ഫലമുണ്ടായി. ഞാനൊരു രണ്ട് മണിയാവും എൻ്റെ ജോലി കഴിഞ്ഞ് പത്രത്തിൻ്റെ വിതരണം ചെയ്ത് ദിവസം കിട്ടുന്ന ചിലവരെന്ന് ദിവസം കാശ് പിരിക്കണം, അതൊക്കെ പിരിച്ച് രണ്ട് മണിയാകുമ്പോഴാണ് ഞാൻ വീട്ടിലെത്താം. അങ്ങനെ വീട്ടിൽ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് ലേശം നേരം അഞ്ച് മിനിറ്റ് തന്നെ വിശ്രമിക്കും. അങ്ങനെ ഞാൻ രണ്ടരയ്ക്ക് കിടന്നു. രണ്ടരയ്ക്ക് കിടന്നിട്ട് ലേശം കഴിഞ്ഞമ്മ കണ്ണടച്ച് ഇരുന്നപ്പോൾ ഒരു അമ്മാമ്മ എന്നെ വന്ന്, മോനെ മോനെ എഴുന്നേൽക്ക്, ഉറങ്ങല്ലേ എനിക്കാൻ പറഞ്ഞു. ഒരു മുണ്ടും ചട്ടയും എടുത്തിട്ടുള്ള വെളുത്തിട്ടുള്ളൊരു അമ്മ, ശുഭവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു അമ്മ വന്നിട്ട് എന്നെ തട്ടി വിളിച്ചു, മോനെ എഴുന്നേൽക്ക്, മോനെ എഴുന്നേൽക്ക്. ഞാൻ കണ്ണു തുറന്നു നോക്കി, ആരും കാണാനില്ല, ഒരാളുമില്ല. അപ്പൊ ഇതെന്താന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോ പറഞ്ഞു, പിന്നെ രണ്ടാമത് ഞാൻ കിടന്നു. അപ്പൊ പറഞ്ഞു, മോനെ എഴുന്നേൽക്ക്, ഇന്ന സ്ഥലത്ത് പോയിട്ട് കേരള സദസ്സിൽ ഡിസംബർ അഞ്ചാം തീയതി കേരള സദസ്സിൽ പോയിട്ട് ഒരു പരാതി കൊടുക്ക, അതിന് ഫലമുണ്ടാവും എന്ന് പറയലും ആള് പോലും കഴിഞ്ഞു. പിന്നെ അമ്മാമ്മനെ കണ്ടില്ല. ഞാൻ നാല് അവിടുന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എസ് പി ഓഫീസിൽ നിന്ന് വിളി വന്നു. ഇങ്ങനെ ഡേവിസ് എന്ന് പറയുന്ന ആളാണോ അത്, ഇങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടോ കേരള സദസ്സിൽ? ഉവ്വ്. ആ നിങ്ങൾ ആ പരാതി ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നങ്ങോട്ട് വരാൻ പറ്റാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സാറ് വിളിച്ച് എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നു. ആ ചെന്നപ്പോൾ ബാങ്ക് മാനേജറിനെ വിളിച്ച് വരുത്തിണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു എന്തെങ്ങനെ പൈസയുടെ കാര്യം? അപ്പം ഞാൻ പൈസയുടെ കാര്യം ഇങ്ങോട്ട് കിട്ടാനുണ്ട്. നാല് മാനേജർമാർ മാറി മാറി വന്നിട്ട് ഞാൻ ചോദിക്കുമ്പോൾ അവർ ഓരോ മുട്ട് ന്യായങ്ങൾ പറഞ്ഞ് എന്നെ മടക്കാണ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എസ് പി ടൗൺ എസ് ഐക്ക് ഫോർവേഡ് ചെയ്തു.
ഇവരെ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ വിട്ടു. അങ്ങനെ എസ് I ഇവർ മാനേജറിനെ വിളിച്ച് കുറേ ഷൗട്ട് ചെയ്തു, കുറേ കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങൾ നാൽപ്പത് കൊല്ലം മുപ്പത് കൊല്ലം പഴക്കത്തുള്ള കാശ് നിങ്ങൾ കിട്ടാനുള്ള കാശ് ജപ്തി ചെയ്ത് കിടക്കണ്ടല്ലോ, ഈ പാവത്തിൻ്റെ പത്രട്ട കാശ് നിങ്ങൾക്ക് കൊടുക്കാൻ എന്താ വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവനെ ഷൈ കുറേ ഷൗട്ട് ചെയ്തു മാനേജറിനെ. അപ്പം മാനേജർ പറഞ്ഞു, എനിക്കൊരു മാസം അവധി തരണം, ഞാൻ എൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് എസ് ഐ ചോദിച്ചു, ഒരു മാസം അവധി ചോദിക്കണ്ടേ, എന്താ ചെയ്യണ്ടേ ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ പത്ത് പ അഞ്ച് പത്ത് കൊല്ലം ക്ഷമിച്ചാലും മേലെയാണ് ഒരു മാസം, ഒരു മാസമല്ല രണ്ട് മാസം അവർക്ക് കൊടുത്തോ, എനിക്ക് വിരോധമില്ല. അങ്ങനെ പറഞ്ഞ് ഒരു മാസത്തിപ്പോൾ എനിക്ക് വിളി വന്നു ബാങ്കിൽ നിന്ന്, നിങ്ങൾ ഉടൻ തന്നെ ബാങ്കിലേക്ക് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവർ തന്നില്ലെങ്കിൽ അത് ഞങ്ങളറിയിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവൻ്റെ എസ് ഐ അങ്ങോട്ട് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ബാങ്കിൽ നിന്ന് വല്ല വിളി വന്നു. അപ്പം പറഞ്ഞു, സാറേ എന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്, ബാങ്കിലേക്ക് ചെല്ലാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ബാങ്കിലേക്ക് ചെന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ കാശ് പാസ്സായിട്ടുണ്ട്, രണ്ട് വട്ടമായിട്ട് ഞാൻ ചെക്ക് തരാം, അക്കൗണ്ട് കൊടുത്ത് തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ പൈസ കിട്ടി. അത് വലിയൊരു വലിയൊരു അനുഗ്രഹം, വലിയൊരു അനുഗ്രഹം. ഇത് പാവപ്പെട്ടവന് എഴുപത്തയ്യായിരം റുപ്യ ഇന്നത്തെ കാലത്ത് വളരെ വിലപ്പെട്ട ഒരു സംഖ്യയാണ്. അത് കഴിഞ്ഞ് എനിക്കത് ദൈവം സാധിച്ചു തന്നു. കോടി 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 ദൈവത്തിന് നന്ദി പറയുകയാണ് ഞാൻ. രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ ഭാര്യ, ഞങ്ങൾ മിക്ക കൊല്ലം വേളാങ്കണ്ണിക്ക് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് മക്കളും അമ്മയും കൂടി വേളാങ്കണ്ണിക്ക് പോയി. വേളാങ്കണ്ണി പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്ന് അവർക്ക് വഴിപാടുകളൊക്കെ ചെയ്ത് പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്കുള്ള കുർബാന കണ്ടിട്ട് ഈ രണ്ട് രണ്ട് ചെറിയ, എനിക്ക് മൂന്ന് പെൺകുട്ടികളായിരുന്നു, മൂത്ത മോൾക്ക് രണ്ട് പെൺകുട്ടികൾ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് മൂന്ന് പെൺകുട്ടികൾ, എൻ്റെ മൂത്ത മോൾക്ക് രണ്ട് പെൺകുട്ടികൾ, ഇനിയുണ്ടാവുന്ന മക്കൾക്ക് ആൺകുട്ടീനെ കൊടുക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ മുട്ടിപ്പായ പ്രാർത്ഥിച്ചു. രണ്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടീനെ കൊടുത്തു. ആ രണ്ട് ആൺകുട്ടികളും കിട്ടി. ആ ആൺകുട്ടികൾക്ക് പുറത്തിരുത്തി വഴിപാട് നടത്താൻ, മുട്ടൂത്തി കഴിഞ്ഞ് വഴിപാട് നടത്താൻ വഴിപാടുണ്ടായിരുന്നു. ആ വഴിപാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുർബാന കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഭാര്യ തളർന്നു വീണു, അറ്റാക്ക്.
അവിടെ അപ്പം തന്നെ ക്ലിനിക്കിൽ കൊണ്ടുപോയി. അവർ പറഞ്ഞു ഇവിടെ രക്ഷയില്ല, നിങ്ങൾ നാഗപട്ടണത്തിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ആംബുലൻസ് വിളിച്ച് നാഗപട്ടണത്തിലേക്ക് പോയി. നാഗപട്ടണത്തിലേക്ക് പോയി ഒരു മണിക്കൂർ നേരം അവിടെ അവരിട്ട് മരുന്ന് ചികിത്സ ചികിത്സയിലൊക്കെ ചെയ്തു. എന്നിട്ട് രക്ഷയില്ല. അവർ പറഞ്ഞു ഇവിടെ കൊണ്ട് രക്ഷയില്ല, ആൾക്ക് വിദഗ്ധ ചികിത്സ കിട്ടണം, അതിന് വേണ്ട സംവിധാനങ്ങൾ നിങ്ങൾ ചെയ്യോ, ഇവിടെ ഇവിടെ കൊണ്ട് രക്ഷയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും വിഷമിച്ച് കൂട്ട പ്രാർത്ഥ കൂട്ട കരച്ചിലും പ്രാർത്ഥനയും അങ്ങനെയൊക്കെ ആയിരുന്ന സമയത്ത് ഡോക്ടർമാർ മൂന്ന് ആംബുലൻസ് ഡ്രൈവർമാരെ വിളിച്ചു വരുത്തി. അപ്പം മൂന്ന് പേർക്കും പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇയാളെ വിദഗ്ധ ചികിത്സ കിട്ടാനുള്ള സ്ഥലത്ത് എത്തിക്കണം എന്ന് പറഞ്ഞു. ഈ മൂന്ന് ആംബുലൻസ് ആരും വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇത് ഹെലികോപ്റ്ററല്ല, ഞങ്ങൾക്ക് പോകാനായിട്ട്, ഞങ്ങൾക്ക് ടെമ്പോയിൽ വേണ്ട പോകാനായിട്ട്, ഞങ്ങൾക്ക് ഇത്ര സമയത്ത് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു പയ്യൻ, അത് അത് മാതാവന് അത് മാതാവ് വന്ന് ഒരു പയ്യൻ്റെ രൂപത്തിൽ വന്നു. മാതാവ് അമ്മേനെ ഞാൻ കൊണ്ടുകൊള്ളാം, അമ്മേനെ ഞാൻ കൊണ്ടുകൊള്ളാം പറഞ്ഞ ചക്കൻ ആ പയ്യൻ ഓടി വന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പേടിക്കണ്ട, അമ്മേനെ ഞാൻ കൊണ്ടുകൊള്ളാം. അങ്ങനെ ആ പയ്യൻ വന്നു. ഒരു പോറലേൽക്കാതെ കൊണ്ട് പുലർച്ചെ മൂന്ന് മണിക്ക് ഇവിടെ അശ്വിനി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആറ് മണിക്കൂറിനുള്ളിൽ എത്തിച്ചു. അമ്മേൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അമ്മ സുഖപ്പെട്ടു. അത് രണ്ടാമത്തെ അത്ഭുതം, മാതാവിൻ്റെ രണ്ടാമത്തെ അത്ഭുതം. പിന്നെ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ എനിക്ക് വേറെ തന്നിട്ടുണ്ട്. അതെല്ലാം പറയുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. പക്ഷേ അങ്ങനെ വലിയ വലിയ രണ്ട് അത്ഭുതങ്ങൾ തന്നെ ജീവിതത്തിൽ സംഭവിച്ചു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇത് അത്ഭുതം സംഭവിച്ചിട്ടുള്ളതാണ്. ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ആളുടെ ജീവിതം. അത് അതിനുള്ളിൽ വിദഗ്ധ ചികിത്സ കിട്ടണം. ഇത് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വിദഗ്ധ ചികിത്സ കിട്ടുന്നത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇത് അത്ഭുതം നടന്നിട്ടുള്ളത്. അവിടെ ഇതിൻ്റെ സീനിയറായിട്ടുള്ള ഡോക്ടർ, എൻ്റെ മോള് ബി എസ് സി നേഴ്സിംഗാണ്, ആ ഡോക്ടർ കൂടെ രണ്ടു കൊല്ലം വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ അതിന് അവൾ അശ്വിനിലേക്ക് പോവാം. ആ ഡോക്ടർ അശ്വിനിലിരിക്കണേ, അയാൾ കാർഡിയോളജിസ്റ്റ്, ഇൻ്റർനാഷണൽ കാർഡിയോളജിസ്റ്റാണ്. അപ്പം അയാളുടെ അടുത്തേക്ക് പോകണം, അയാളെ കാണണം, അപ്പം രണ്ട് ബോസാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടറെ അടുത്തേക്ക് പോയത്. ആ ഡോക്ടർ പറഞ്ഞു ഇത് അത്ഭുതം നടന്നിട്ടുള്ളതാണ്, ഞങ്ങളുടെ കഴിവല്ല, ഇത് അത്ഭുതം നടന്നിട്ടുള്ളതാണ്, ഞങ്ങളുടെ ആരും കഴിവില്ല. മൂന്ന് ഡോക്ടർമാരും പറഞ്ഞു ഞങ്ങളുടെ കഴിവല്ല, ഇത് അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ എനിക്ക് രണ്ടു വട്ടം നേരിൽപ്പെട്ട് അനുഭവപ്പെടുന്ന വ്യക്തിയാണ്. അങ്ങനെ ചെറിയ ചെറിയ കുറേ അത്ഭുതങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതിനെ ഞാൻ കോടി കോടി നന്ദി പറയണു. ദൈവത്തിനും കൃപാസന മാതാവിനും എല്ലാ ഇതിനും നന്ദി പറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി, ദൈവമേ.